Hello, this is ESME VLOGS. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചന്ദ്രേട്ടൻ്റെ ചായക്കടേൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുള്ളത്. അപ്പം kozhikode നിന്ന് 12 കിലോമീറ്റർ കാരന്തൂർ കോണോട്ട്, അവിടെയാണ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കട. കുറച്ച് ഉള്ളോട്ടാണ്. നമ്മൾ കാരന്തൂർ എത്തിക്കഴിഞ്ഞ് കുറച്ചും കൂടി ഒരു പാലമൊക്കെ കടന്നു കഴിഞ്ഞാൽ തുറയിൽ ഭഗവതി കാവ് ക്ഷേത്രം കാണാം. അവിടെ തന്നെയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് അവിടെ തന്നെ നമുക്ക് ബോർഡുണ്ട് ചന്ദ്രേട്ടൻ്റെ ചായക്കട എന്നുള്ളത്. അവിടുന്ന് ആണ് നമ്മുടെ ചായക്കട ഷോപ്പിലേക്ക് പോകാനുള്ളത്. അപ്പം അതിൻ്റെ ഒരു ദൃശ്യമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലെത്തി. രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. കുറേശ്ശെ വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുത്തെ വിഭവങ്ങളൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. എല്ലാവരും പറയുന്നത് കേട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. തന്നെ അത്യാവശ്യം ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. കാർ പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ കാറും ബൈക്കും സ്കൂട്ടറൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. പഴയൊരു സെറ്റപ്പാണ് കേട്ടോ. ഒരു ഓലയൊക്കെ ഇട്ടിട്ട് ഒരു മേഞ്ഞിട്ട് കുറച്ച് മുള കൊണ്ടൊക്കെ ചുറ്റും കവർ ചെയ്തിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ട് വലിയൊരു ഷോപ്പാന്ന് വിചാരിച്ച് ആരും പോകണ്ട. പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, അടിപൊളിയാണ്. നമുക്കൊരു നാടൻ ഒരു ഷോപ്പിൽ കയറിയൊരു അവസ്ഥയാണ്. കണ്ട ബെഞ്ചൊക്കെ വിരിച്ചിട്ടുണ്ട്. കണ്ടേ, നമ്മൾ കയറുന്ന സ്റ്റെപ്പാണ് കേട്ടോ കാണുന്നത്. ഇലയിലാട്ടോ അവർ സെർവ് ചെയ്യുന്നത്. ഞങ്ങൾ ഷോപ്പിലെത്തി, ഞങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എന്തൊക്കെയാണ് ഫുഡൊന്നും അറിയില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ മീനുണ്ടെന്ന് പറഞ്ഞു. മീൻ ചെമ്പല്ലി ഉണ്ട്, ഐക്കോറ ഉണ്ട്, ആഗോലി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താണ് കേദറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേദറാണ് പറഞ്ഞത്. പിന്നെ പത്തിരി, അവരുടെ പത്തിരി ഒരു സ്പെഷ്യലാണ് കേട്ടോ. കൈകൊണ്ടാണ് പരത്തുന്നത്. നല്ല കട്ടിയുള്ള പത്തിരിയാണ്, പക്ഷെ നല്ല സോഫ്റ്റാണ് പത്തിരി. പിന്നെ നമ്മുടെ റാഗിയുടെ പുട്ട്, പിന്നെ പുഴുക്ക് നമ്മുടെ നല്ല രസമുണ്ട്. കായും കപ്പയൊക്കെ ഇട്ടിട്ടുള്ളൊരു പുഴുക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ കറി എന്താണെന്ന് ചോദിച്ചപ്പോൾ മീൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. ചിക്കൻ അവിടുത്തെ എന്തോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ അതുപോലെ പൊരിച്ച പത്തിരി, ഒരു കട്ടി ആ പൊരിച്ച പത്തിരി മീൻ കറിയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങൾ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഒരു നാടൻ, നമ്മൾ വലിയ വലിയ ഹോട്ടലിൽ പോകുമ്പോൾ നമ്മൾ അത് ഇതൊക്കെയാണ് പറയുക. പക്ഷേ ഇവിടെ പോയപ്പോൾ നമുക്കൊരു ആ പുഴുക്കൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് മീൻകറീൻ്റെ കൂടെ. അപ്പം അതിൻ്റെ ഒരു ദൃശ്യമാണ് കേട്ടോ എല്ലാവരും കണ്ടോണ്ട്. പുഴുക്കൊക്കെ ഞങ്ങൾ വടിച്ച് വാരി കഴിച്ചു. പിന്നെ ചായ പറഞ്ഞു. അപ്പം ചന്ദ്രേട്ടൻ്റെ ചായക്കടേൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടോ, കുറേ പേര് ഇരിക്കുന്നുണ്ട്. രാവിലെ 8 മണിയായിട്ടുള്ള സമയം, അപ്പം തന്നെ അവിടെ ഫുള്ളാണ്, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പം ഞാൻ ചായക്കടേൻ്റെ ദൃശ്യമൊക്കെയാണ് കാണുന്നത്. അവിടെ ഒരു കൈ കഴുകാനുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അങ്ങനെയാണ്. സർവീസ് ബോയ് കുറേ പേരുണ്ട് കേട്ടോ. വാഷ് ചെയ്യാനുള്ള സ്പേസാണ്. കണ്ടില്ലേ ചൂട്. ഞങ്ങൾ കിച്ചണിലേക്ക് ഞാൻ പോയിട്ടോ. അപ്പോൾ കിച്ചണിലെ ഒരു വീഡിയോ ആണ്. അല്ല, അവിടെ കറി ഉണ്ടാക്കുന്നത്, മീൻ പൊരിക്കുന്നതൊക്കെയാണ്. ഇതാണ് ചന്ദ്രേട്ടൻ, നമ്മുടെ ചന്ദ്രേട്ടൻ. ഇപ്പോൾ 10-25 വർഷമായി ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടെന്നാണ് ഞാൻ അവിടെ പോയപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അതുകൊണ്ട് അവർ 8 ചട്ടിയാണുള്ളത്. 8 ചട്ടിയിലാണ് അവർ പത്തിരി ഇങ്ങനെ കൈകൊണ്ട് പരത്തിയിട്ട് അവർ അപ്പം തന്നെ ചുട്ടെടുക്കുന്നത്. ഒക്കെ വിറകിലാണ് അവർ ചെയ്യുന്നത്. ഇതാണ് അവരുടെ കിച്ചൺ. കണ്ടോ, മീനൊക്കെ വറക്കുന്ന സ്പേസ് ഇങ്ങനെയാണ്. എന്താ പറയുക, നമ്മൾ ആളുകൾ തേടി പിടിച്ചെത്തുന്നു. അത്രയും ഉള്ളോട്ടാണെങ്കിലും ആളുകൾ തേടി പിടിച്ചെത്തുന്നു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി, മസ്റ്റായിട്ടും വരണം. നല്ല ടേസ്റ്റ്, പത്തിരിയൊക്കെ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, നന്നായിട്ടുണ്ട്. ഇത് അവിടുത്തെ ചേച്ചിയാണ്. അവന് മീൻ ഫ്രൈ ചെയ്യുന്നതിന്റെ ഒരു ദൃശ്യമാണ് കേട്ടോ ഞാൻ എടുത്തത്. വളരെ സ്പീഡായിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ചന്ദ്രേട്ടൻ കണ്ടോ കൈകൊണ്ട് പരത്തുന്നുണ്ടല്ലേ പത്തിരി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചു. ഇനി ഞങ്ങൾക്ക് കല്യാണത്തിന് പോകാനുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ കൊച്ചു video. Tata, bye bye, see you.